ക്രിസ്തുവിന്റെ സമാധാനം സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. സമാധാനം എന്നത് യുദ്ധത്തിന്റെയോ കലഹത്തിന്റെയോ അസാന്നിധ്യമല്ല, അതൊരു സാന്നിധ്യമാണ്, ദൈവസ്നേഹത്തിന്റെ സാന്നിധ്യം. ഒരു ഗ്രാമത്തില് ഇപ്രകാരം ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഗ്രാമത്തിനടുത്തുള്ള ഒരു വനത്തിൽ ഒരു നിധിയുണ്ട് എന്നും ആ നിധി കണ്ടെത്താൻ പോയ ആരും ഒരിക്കലും തിരികെ വന്നിട്ടില്ല എന്നുമുള്ള വിശ്വാസം. ഒരിക്കൽ ഗ്രാമത്തിലെ ഏറ്റവും ധൈര്യശാലിയായ ഒരു യുവാവ് ആ നിധി കണ്ടെത്താനായി യാത്ര പുറപ്പെട്ടു. തന്റെ സഹോദരങ്ങളും മാതാപിതാക്കളും ഗ്രാമവാസികളും സുഹൃത്തുക്കളുമൊക്കെ അദ്ദേഹത്തെ നിർബന്ധിച്ചെങ്കിലും അതെല്ലാം അവഗണിച്ച് അദ്ദേഹം യാത്ര പുറപ്പെട്ടു. കാടിനുള്ളിലേക്ക് പ്രവേശിച്ച അദ്ദേഹത്തിന് കാടിനുള്ളിൽ വഴിതെറ്റിപ്പോയി. അലഞ്ഞു തിരിഞ്ഞു നടന്ന അദ്ദേഹം ഒരു ദിവസം ഒരു മരത്തിന്റെ ചുവട്ടിൽ ഏറ്റവും സമാധാനത്തോടെ ശാന്തതയോടെ ധ്യാനിക്കുന്ന ഒരു സന്യാസിയെ കണ്ടെത്തി. ആ സന്യാസി ആ യുവാവിനോട് ചോദിച്ചു, എന്താണ് നീ അന്വേഷിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഗുരു, ഈ വനത്തിന്റെ ഉള്ളില് ഒരു നിധിയുണ്ടെന്നും ആ നിധി കണ്ടെത്താൻ അന്വേഷിച്ചിറങ്ങിയ ആരും ഒരിക്കലും തിരികെ വന്നിട്ടില്ല എന്നും ഞങ്ങളുടെ ഗ്രാമവാസികളുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ട്. ആ നിധി കണ്ടെത്താനായിട്ടാണ് ഞാനും ഇറങ്ങി പുറപ്പെട്ടത്. ആ സന്യാസി അദ്ദേഹത്തോട് പറഞ്ഞു, ആ നിധി കണ്ടെത്താനുള്ള വഴി ഞാൻ നിനക്ക് കാണിച്ചു തരാം. അങ്ങനെ ആ സന്യാസി പറഞ്ഞ വഴിയിലൂടെ അദ്ദേഹം യാത്ര പുറപ്പെട്ടു. കുറേ നാളുകൾക്ക് ശേഷം ആ യുവാവ് വെറും കൈയോടെ തിരികെ വന്നു. ആ സന്യാസി ആ യുവാവിനോട് ചോദിച്ചു, എന്തേ നീ നിധി കണ്ടെത്തിയില്ലേ? അദ്ദേഹം പറഞ്ഞു, നിധി ഞാൻ കണ്ടെത്തി, പക്ഷേ ഈ വിലപിടിപ്പുള്ള നിധി അവിടെയുണ്ടെന്നും അതിലേക്കുള്ള വഴിയൊക്കെ അറിയാമായിട്ടും അങ്ങ് ഏറ്റവും ശാന്തതയോടെ സൗമ്യതയോടെ സമാധാനത്തോടെ ഈ മരച്ചുവട്ടിൽ ഇരുന്ന് ധ്യാനിക്കുന്നത് എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തി. പുറത്തുള്ള വിലപിടിപ്പുള്ള നിധിയേക്കാളും വിലപ്പെട്ട എന്തോ ഒന്ന് അങ്ങയുടെ ഉള്ളിലുണ്ട്. ആ നിധി കണ്ടെത്താനുള്ള വഴി എനിക്ക് അങ്ങ് കാണിച്ചു തരിക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരിയേറെ സാധ്യതകളുള്ള ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ്. സമ്പത്തിന്റെ, സ്ഥാനമാനത്തിന്റെ, മാടമ്പിസ്ഥാനത്തിന്റെ ഒക്കെ ഒരു വലിയ നിധി. എന്നാൽ ക്രിസ്തുവെന്ന ഒരു വലിയ നിധി കണ്ടെത്തിയ, ക്രിസ്തുവെന്ന വലിയ സമ്പത്ത്, ഒരു വലിയ സമാധാനം കണ്ടെത്തിയ വിശുദ്ധ ഫ്രാൻസിസ് അതെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി പുറപ്പെട്ടു. അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു, സമാധാനം അത് ആരംഭിക്കുന്നത് ഉള്ളിൽ നിന്നാണ്. പുറമേയുള്ള സമ്പത്തിനോ സ്ഥാനമാനത്തിനോ ഒന്നിനും തന്നെ സമാധാനിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ആവില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു.
അദ്ദേഹം തൻ്റെ അനുയായികളോട് ഇപ്രകാരം പറയുകയുണ്ടായി: പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ അധരങ്ങൾ സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അത് ഏറ്റവും പൂർണ്ണതയിലുണ്ടാവണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാളിനായിട്ടുള്ള ഈ ഒരുക്ക ദിനങ്ങളിൽ നമുക്കും പുറമേയുള്ള സാധ്യതകളോ സന്തോഷങ്ങളോ സമാധാനങ്ങളോ അവയ്ക്ക് പുറകെ പോകാതെ ഉള്ളിലുള്ള ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ, ഉള്ളിലുള്ള ആ വലിയ സമാധാനത്തെ നമുക്കും തിരിച്ചറിയാം. അതിനായി നമുക്കും യാത്ര പുറപ്പെടാം. വിശുദ്ധ ഫ്രാൻസിസിന്റെ മാധ്യസ്ഥം അതിനായി നമുക്ക് യാചിക്കാം.